ഇല്ല, നിങ്ങളെ വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ. പോലീസ് വളരെ കൈരളി പറഞ്ഞാൽ കേസുകാരൻ വരില്ല, അതിൽ പ്രതിയാവില്ല. പോലീസാണ് അന്വേഷിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കേസിൽ കുടുക്കിയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം.
സംഗതി എല്ലാവർക്കും അറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതുപോലൊരു പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾക്കകത്ത് ഒരു സത്യസന്ധതയുമില്ലാത്ത, ഒരു ആത്മാർത്ഥതയുമില്ലാത്ത, ഒരു നിലക്കും വിശ്വസിക്കാൻ കൊള്ളാത്ത, ഒട്ടും നീതിമാനല്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം വി ഡി സതീശന്റെ ആക്രോശം?
നിങ്ങൾ എസ് എഫ് ഐയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര അസ്വസ്ഥനാണെന്തിനാ? അറസ്റ്റിലായ ആളുകൾ എസ് എഫ് ഐക്കാരാണല്ലോ. എസ് എഫ് ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അറസ്റ്റിലായിട്ടല്ലേ? നിങ്ങൾ ഈ സാധനത്തെ ചെറുതാക്കാൻ നോക്കണ്ട.
എസ് എഫ് ഐ നേതാവിന്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൂടി പറയണം. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പറയാം, എസ് എഫ് ഐയുടെ നേതാവാണ്. നേതാവിന്റെ മുറിയിൽ നിന്നാണ് ഇത് പിടിച്ചത് എന്ന് പറഞ്ഞാൽ നേതാവ് അതിന്റെ കസ്റ്റോഡിയനാണ് എന്ന അർത്ഥത്തിൽ നിങ്ങളതിനെ വിലയിരുത്തണം.
ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടാവുന്ന സമയത്ത് വി ഡി സതീശനായാലും കെ സുധാകരനായാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും അബിൻ വർക്കി ആയാലും കേരളത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സകല നേതാക്കന്മാരും കേരളത്തിലെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും മുഖ്യധാരാ മാധ്യമങ്ങളും എല്ലാം ചേർന്ന് ഈ കഞ്ചാവ് പിടിച്ചെടുത്തത് എസ് എഫ് ഐക്കാരന്റെ മുറിയിൽ നിന്നാണ് എന്നായിരുന്നില്ലേ പറഞ്ഞത്? എസ് എഫ് ഐയെ ധാർമ്മികത പഠിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ ഇവരെല്ലാരും? സതീശനും സുധാകരനൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടല്ലോ. പക്ഷെ ഇന്നെന്താണ് സതീശൻ പറയുന്നത്? കാര്യങ്ങളുടെ സ്ഥിതി മാറി. ഈ വിഷയം എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി അവസാനം കഴിഞ്ഞ ദിവസം രണ്ട് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതും ഗർഭനിരോധന ഉറകളും മദ്യക്കുപ്പിയും അതോടൊപ്പം തന്നെ കഞ്ചാവ് തൂക്കി വിൽക്കാനുള്ള ത്രാസും എല്ലാം പിടിച്ചെടുത്തത് കെ എസ് യുവിന്റെ നേതാക്കന്മാരുടെ റൂമിൽ നിന്നാണ് എന്ന് തെളിവ് സഹിതം പുറത്തു വന്നു. ഇപ്പൊ നോക്കൂ, ഇന്ന് ഇതേ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ട് കിലോ കഞ്ചാവ് കെ എസ് യുവിന്റെ കളമശ്ശേരി പോളിയിലെ നേതാക്കന്മാർക്ക് എത്തിച്ചു കൊടുത്തതിന് പിന്നിൽ അവിടെ മുമ്പ് പഠിച്ചിരുന്ന കെ എസ് യുവിന്റെ നേതാക്കന്മാരായിരുന്നു ആഷിഖും ഷാലിഖും. ഇവർ രണ്ടുപേരും കെ എസ് യുവിന്റെ നേതാക്കന്മാരായിരുന്നു എന്നതും പുറത്തു വന്നു. നോക്കൂ, എത്ര ബോധപൂർവമാണ് കഴിഞ്ഞ ദിവസം കെ എസ് യുക്കാർ കാണിച്ച ഈ നെറികേടിനെ എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാൻ ഇവരെല്ലാരും കൂടെ കിണഞ്ഞു പരിശ്രമിച്ചത്. എന്നിട്ട് ഇപ്പോ ഉരുണ്ടു മറിയാണ്. ഇപ്പൊ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുക്കുന്ന എന്താണ്? കഴിഞ്ഞ ദിവസം വലിയ വെണ്ടക്കാക്ഷരത്തിൽ കഞ്ചാവ് പിടിച്ച കേസിൽ എസ് എഫ് ഐ നേതാവും എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തവർ ഇപ്പൊ ഇതൊക്കെ കെ എസ് യുവിന്റെ ആളുകളാണെന്ന് അറിഞ്ഞപ്പോ വാർത്ത കൊടുക്കുന്നത് നോക്കിക്കേ നിങ്ങൾ. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥി പിടിയിൽ. ഈ പൂർവ്വ വിദ്യാർത്ഥി കെ എസ് യുവിന്റെ നേതാവായിരുന്നു എന്ന് പറയാൻ ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ തയ്യാറാവുന്നുണ്ടോ? കഴിഞ്ഞ ദിവസവും പിടിക്കപ്പെട്ട് റിമാൻഡിലായ ഈ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ട പ്രധാനപ്പെട്ട പ്രതികളെല്ലാം കെ എസ് യുക്കാരായിട്ടും എങ്ങനെ ഇത് എസ് എഫ് ഐക്കെതിരാക്കി മാറ്റാമെന്നായിരുന്നില്ലേ ഇവരൊക്കെ ഗവേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്? ഇപ്പൊ നോക്കൂ, എന്തായാലും വളരെ കൃത്യമായി പറയേണ്ടത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എസ് എഫ് ഐയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറി.
ഈ വാർത്ത നിങ്ങൾ തന്നാലേ കൊടുക്കൂ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല.
അല്ല, ഇന്ന് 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 ഇന്നലെ രാവിലെ എസ് എഫ് ഐക്കെതിരെ നിങ്ങൾ കൊടുക്കുമ്പോ ആരെങ്കിലും തന്നിട്ടാണോ കൊടുത്ത്?
അല്ല, നമുക്ക് വിവരം കിട്ടുന്നില്ല.
അല്ല, കൃത്യമായിട്ട് ഇന്ന് ആർഷോ ഈ വിഷയം ഫേസ്ബുക്കിലൂടെ തന്റെ കുറിപ്പിലൂടെ അറിയിച്ചപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാ മാധ്യമങ്ങളും കൃത്യമായി കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ പ്രചാരണമല്ലല്ലോ
നിങ്ങളൊരു വിവരം നിങ്ങൾ അറിയുമ്പോൾ ആ ആ നിമിഷം നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ.
ഇത്. അത് ആർഷോ ആർഷോ ഭാരവാഹിയാണ്. കൃത്യമായിട്ട് ആർഷോ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ അതെ,
അത് അത് ഏത് മാധ്യമം കൊടുക്കാത്തതെന്ന്
ആ ഒരു മിനിറ്റ്, ഞാൻ പൂർത്തീകരിച്ചോട്ടെ. ആ നിമിഷത്തിൽ തന്നെ എല്ലാവരും ഈ
ഏതാണ്?
ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടറാണ്.
വാർത്ത കൊടുത്തിട്ടുണ്ട്.
എന്നാൽ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ. ആർഷോ ഇങ്ങനെ കെ എസ് യു പ്രവർത്തകരെന്ന് പറഞ്ഞ് ചിത്ര സഹിതം നമ്മൾ കൊടുത്തു.
ആർഷോ കെ എസ് യു പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ കെ എസ് യു പ്രവർത്തകനാവുന്നുള്ളൂ.
അത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, തന്നാൽ കൊടുക്കുന്നില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട രൂപത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇത് ആർക്കും അല്ല, ഇതിപ്പോ അങ്ങനല്ല,
ഇനി നിങ്ങൾക്ക് വേണേൽ നിങ്ങൾക്കും ഇപ്പം വേണേൽ തരാം ഓരോ കോപ്പി. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരല്ലേ?
അങ്ങനെ തന്നെയാണ്
അപ്പോ അങ്ങനെയാവുമ്പോ ഞങ്ങൾ വാർത്ത തന്നാലേ നിങ്ങൾ കൊടുക്കൂ എന്ന ടൂണിലല്ലേ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്ന് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് വിവരം കിട്ടുന്ന അനുസരിച്ച് വസ്തുതാപരമായ വിവരമാണെങ്കിൽ അത് കൊടുക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, വസ്തുതാപരമായ വിവരമാണല്ലോ ഇത്, അല്ലേ?
ഈ വിവരം ഇപ്പോഴാ, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സാധനം തരുന്നു.
ഇന്നലെ രാവിലെ എട്ട് മണി തൊട്ട്, അല്ല ഒരു കാര്യം കൂടി, ഇന്നലെ രാവിലെ എട്ട് മണി തൊട്ട് ഈ നിമിഷം വരെയും നിങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ പേരുപയോഗിച്ചത് ആരെങ്കിലും വിവരം തന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
ഈ സാധനം ആ ഒരൊറ്റ മിനിറ്റ്, ഞാനത് ഒറ്റ വരി പറഞ്ഞോട്ടെ, ഒറ്റ വരി പറഞ്ഞോട്ടെ. ഒറ്റ അല്ല, അവിടെ ഈ പറയുന്ന അഭിരാജ് അവിടെ യൂണിയൻ ജനറൽ സെക്രട്ടറി അല്ലേ?
അല്ലാന്ന് ഞങ്ങൾ ഇതുവരെ എവിടെയും പറഞ്ഞോ?
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അതാ അതിലൊന്നും
ആ
അത് അത് പ്രിൻസിപ്പാൾ സാക്ഷ്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഞങ്ങൾ വേറെ അഭിപ്രായമൊന്നും പറഞ്ഞല്ലോ. പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തി.
കേട്ടോ,
അപ്പോ ഈ
ഈ സാ നിങ്ങൾ
ഉത്തരവാദിത്തപ്പെട്ട
സാക്ഷ്യപ്പെടുത്തലൊക്കെയും ഈ സാക്ഷ്യപ്പെടുത്തലൊക്കെയും
ഉത്തരവാദിത്തപ്പെട്ട എസ് എഫ് I സംസ്ഥാന സെക്രട്ടറി
ആ
അതെ
അല്ലേ?
പ്രിൻസിപ്പാളാണ്.
ഈ സാക്ഷ്യപ്പെടുത്തൽ
അതായത് നമ്മളെ
സംസ്ഥാന സെക്രട്ടറി അല്ലേ?
അതായിരിക്കുന്ന ഇയാൾ രാവിലെ എട്ട് മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഈ പ്രസ് മീറ്റ് നടത്തുന്ന ഈ സമയം വരെയും എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള പി എം ആർഷോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊന്ന് വാർത്തയാക്കാൻ എന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്തിയിരിക്കും.
ചില ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചില ചില കാര്യങ്ങൾ ചില താമസിച്ച് കിട്ടുന്നുണ്ട്.
അല്ല അല്ല നിങ്ങൾ അല്ല അങ്ങ് താമസിച്ചൊന്നല്ല സാർ, ഏ നിങ്ങൾ ഇനി ന്യായീകരിക്കല്ലേ.
ഒരാൾ
പൂർവ്വകാല വിദ്യാർത്ഥി പൂർവ്വകാല വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തത് എട്ട് മണി തൊട്ട് ഇപ്പോ പി എം ആർഷോന്റെ പോസ്റ്റ്, ആ പോസ്റ്റ് ഒന്ന് എടുക്ക്. പി എം ആർഷോന്റെ പോസ്റ്റ് കൊടുത്ത ആ സമയം, ആ പോസ്റ്റ് ഞാൻ കൃത്യമായി കണ്ട് ഞാൻ അത് സ്റ്റാറ്റസ് വെച്ചിട്ടാണ് വരുന്നത്. ആ പി എം ആർഷോ പോസ്റ്റ് ഇട്ടതിന് ആ സമയത്തെ നിങ്ങൾക്ക് അറിയുന്നുള്ളൂ ഇയാൾ കെ എസ് യു ആണ്. അതിനുശേഷവും നിങ്ങൾ വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. പി എം ആർഷോ ഈ എട്ട് മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടോട്ട് പി എം ആർഷോ പോസ്റ്റ് ഇടുന്നത് വരെയും അതിനുശേഷവും നിങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇയാൾ പൂർവ്വകാല വിദ്യാർത്ഥി എന്നുള്ളതാണ്. അയാൾ കെ എസ് യുവിന്റെ മുൻ യൂണിറ്റ് സെക്രട്ടറി ആണെന്ന് ഒന്നും കൊടുക്കുന്നില്ല. രണ്ട് മണിക്കൂർ മുമ്പ് ആണ് പി എം ആർഷോ പോസ്റ്റ് ഇട്ടത്. ഇപ്പോ കൃത്യം നാല് മണി മുപ്പത്തൊമ്പത് മിനിറ്റ്, കൃത്യം പറഞ്ഞാൽ രണ്ട് മണി മുപ്പത്തൊമ്പത് മിനിറ്റിനാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. ഈ അറസ്റ്റ് നടന്നത് രാവിലെ എട്ട് മണിക്ക്. എട്ട് മണിയും രണ്ട് മണിയും തമ്മിലുള്ള ദൂരം എത്രയാണ്? എന്താണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, നിങ്ങളുടെ വൈകിച്ചയും നിങ്ങളുടെ അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളത് കൃത്യമായി ഇവിടെ ബോധ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഞാനോ അല്ലെ പ്രസിഡന്റ് ആയിട്ടുള്ളവരോ ഇവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതും കാത്താണ് കേരളത്തിലെ മാധ്യമങ്ങൾ വിവരങ്ങൾ നൽകാൻ ഇരിക്കുന്നത് എന്ന തലത്തിലേക്ക് നിങ്ങൾ തന്നെ പറയുന്നിടത്ത് ഈ വാർത്താ മാധ്യമ ചർച്ചയിൽ നിന്നോ ഈ പറയുന്ന നിങ്ങളിൽ നിന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു നീതി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ശരിയായ നിലപാട് നിങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്ന് ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിലും ഇനി വിശ്വാസം ഉണ്ടാവില്ല.
വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കെ എസ് യുകാരൻ പിടിക്കപ്പെട്ടത് വാർത്ത കൊടുക്കാതിരുന്നത് എസ് എഫ് ഐക്കാർ അത് അറിയിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ എസ് എഫ് ഐക്കാരൻ പിടിക്കപ്പെട്ടു എന്ന് വാർത്ത കൊടുത്തത് ആരറിയിച്ചിട്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ പറയണം. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ അന്തിച്ചർച്ചയുടെ സമയം വരെ എസ് എഫ് ഐയെ വേട്ടയാടിയത് ആരുടെ അടുത്തുനിന്ന് നിങ്ങൾക്ക് വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് പറഞ്ഞത്, ഇത് കേരളത്തിൽ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും മുഖ്യധാരാ മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്ന കൊട്ടേഷൻ പണിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കെ എസ് യുക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായൊരു സംഭവത്തെ എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തിയത്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ച് മനസ്സിലാക്കിക്കോളൂ, കളമശ്ശേരിയിൽ നടന്ന കഞ്ചാവ് വേട്ടയിൽ അവിടെ കഞ്ചാവ് എത്തിച്ചവനും അത് തൂക്കി വിറ്റവനും ഞാൻ പറയുന്നില്ല, അവിടുന്ന് വേറെ ചില സാധനങ്ങളും പിടിക്കപ്പെട്ടല്ലോ. അതൊക്കെ പിടിക്കപ്പെട്ടതും കെ എസ് യുകാരിൽ നിന്നാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കെ എസ് യുകാർ തന്നെയാണ്.
മുഴുവൻ പേരും മൂന്ന് പേരെ ഇന്നിപ്പോ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന മൂന്ന് പേരും കെ എസ് യുവിന്റെ നേതാക്കന്മാരാണ്. ഒരു വാർത്ത കൊണ്ട് ഒരക്ഷരം കൊണ്ട് നിങ്ങളൊന്ന് അതിനെ വിമർശിക്കാൻ തയ്യാറായോ? ഒരക്ഷരം ഒരക്ഷരം കൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ അതിന് തയ്യാറായോ? ഇതാ ചിത്രങ്ങൾ സഹിതം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നിങ്ങൾ കൊടുത്തിട്ടില്ല. ഇതാ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. ഈ ഫോട്ടോ ഇന്നലെ ചിലർ ആവശ്യം ഫോട്ടോ ആയിരുന്നു. കെ എസ് യു പ്രവർത്തകനായ സമീർ, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുൻ യൂണിറ്റ് സെക്രട്ടറി ഷാലിഖ്, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള Ashiq, K S U general secretary സ്ഥാനാർത്ഥി അനസ്, ഇന്നലെ പ്രസ് മീറ്റ് വിളിച്ച ആള്, ഇവരെല്ലാം ഒരുമിച്ചിരിക്കുന്ന കെ എസ് യുവിന്റെ അവിടുത്തെ മീറ്റിംഗിന്റെ ഫോട്ടോ ഇതൊന്ന്. ഇതാ ഇപ്പൊ അറസ്റ്റിലായ കിലോ കണക്കിന് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അറസ്റ്റിലായ ഷാനിഖ്, കെ എസ് യുവിന്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ, അത് ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോ, കൂടെ ആരൊക്കെയുണ്ട് എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം ആ ഫോട്ടോയിൽ. അതുകൂടി ഞാൻ പറയാം. ദാ ഫോട്ടോയുടെ ബാക്കി, ആ ഫോട്ടോയിലുള്ള ഈ വെള്ള ഷർട്ടുകാരൻ കെ എസ് യുവിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജിഷ്ണു, അതിനെ തൊട്ടപ്പുറത്തുള്ള ആള് കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഷാലിക്ക്. ഇതിനപ്പുറത്തേക്ക് മറ്റെന്താണ് നിങ്ങൾക്ക് ആവശ്യം?